Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീട്ടിൽ സാധാരണ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അജിനാമോട്ടോയോ പിന്നെ അതേപോലെ മറ്റ് പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ ചേർത്തിട്ടല്ലല്ലോ ഉണ്ടാക്കല്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റും വേണം. അപ്പോൾ അങ്ങനെ അതൊന്നും ഉപയോഗിക്കാതെ നല്ല രുചിയിൽ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ചില പൊടിക്കൈകളൊക്കെ നമ്മൾ പണ്ട് മുതലേ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. ഫസ്റ്റിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ഥിരമായിട്ട് ബിരിയാണിയൊക്കെ സെയിൽ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന ബിരിയാണിക്ക് നല്ലൊരു രുചി വരാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ പറയുന്നത്. ഒരു ടേബിൾ സ്പൂണ് കസ്കസ് അതിൻ്റെ കല്ലൊക്കെ ഒന്ന് പോക്കി നന്നായി കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ കസ്കസ് ഒരു ഇത്തിരി ആയതുകൊണ്ട് തന്നെ മിക്സിയിൽ അരഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ തേങ്ങ കൂടി ചേർത്താൽ ആ ഒരു നമ്മുടെ ചിക്കൻ ബിരിയാണീൻ്റെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അത് ഈ ഒരു മസാലയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മസാലയിൽ കുറച്ച് മഞ്ഞപ്പൊടീൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കളറ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട. ഈ ഒരു മിക്സ് എൻ്റെ ഉമ്മൻ്റെ അനിയത്തി ചേർക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണ്ടൊക്കെ കല്യാണ വീട്ടിലൊക്കെ ഇതേപോലെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ കസ്കസൊക്കെ കുതിർത്ത് അരയ്ക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാലങ്ങളൊക്കെ ഒന്ന് പിന്നിട്ടപ്പോൾ എല്ലാവരും എളുപ്പവഴിയാണല്ലോ അപ്പോൾ ബിരിയാണി വെക്കാനൊക്കെ. പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ പല ടൈപ്പ് ബിരിയാണികളായതുകൊണ്ട് തന്നെ ഇത് മെല്ലെ അപ്രത്യക്ഷമാവുകയാണ് കേട്ടോ ചെയ്തത് ഈ കസ്കസ്. അപ്പോൾ കസ്കസിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ കൂടി ചേർത്താൽ നല്ലതാണ്. അടുത്തൊരു കാര്യം ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ, മറ്റാരെങ്കിലും ഇതേപോലെ ചേർക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. ഇപ്പോൾ അതാ ഈ മസാലയിലേക്ക് ഈ നമ്മുടെ ചിക്കനൊക്കെ മസാലയൊക്കെ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ എടുക്ക ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആർ കെ ജിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതും നല്ലൊരു രുചി കൂട്ടാനുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ മസാല ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ഈ മസാലപ്പൊടികൾ ചേർക്കാത്ത എണ്ണയാണ് കേട്ടോ നല്ലത്. ഞാൻ മല്ലിപ്പൊടിയൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കലില്ല. അതിന് പകരമായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ അളവിൽ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കൽ. അത് ചേർക്കൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തത് നെയ്ച്ചോറ് വെക്കുമല്ലോ, നമുക്ക് ഈ ചോറിൻ്റെ അരി വേവിച്ചെടുക്കുമല്ലോ, അത് തിളപ്പിച്ചൂറ്റുകയാണെങ്കിലും ഇതേപോലെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിലും ഒക്കെ ബിരിയാണി വെക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ മസാലയിലേക്ക് എടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതൊക്കെ കുറച്ച് ഞാൻ മാറ്റി വെക്കലുണ്ട്. അതിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കും കേട്ടോ. ഈ അരി ഇടുന്നതിന് മുമ്പത്തെ ആ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഞാനത് ചേർത്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു ചെടി അല്ലെങ്കിൽ ഈ ഒരു ഇല അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. അപ്പോൾ ഇത് കയമ ഇല എന്നാണ് കേട്ടോ ഇതിനറിയപ്പെടുന്നത്. ഇത് നെയ്ച്ചോറ് വെക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഒരു പീസ് ഇല ഇട്ടാൽ നല്ല മണമാണ് കേട്ടോ. കയമ റൈസിന് പൊതുവേ മണം തന്നെയാണ്. അല്ലെങ്കിൽ സാധാരണ റൈസ് ഉണ്ടാവുമല്ലോ, കയമ അല്ലാത്ത കോല അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഈ ഒരു ഇല ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഇല ഒന്ന് കൈമൽ വെച്ച് ഞെരടിയാൽ തന്നെ നല്ല നെയ്ച്ചോറിൻ്റെ മണം വരും കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇതാണ് സർവ്വസുഗന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഇതേപോലത്തെ നെയ്ച്ചോറിലും പിന്നെ അതേപോലെ നമ്മുടെ ബീഫ് കറിയിലും ചിക്കൻ കറിയിലൊക്കെ ചേർക്കാവുന്നതാണ്. അടുത്തതാ ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഈ മുട്ട മിക്സ് ചെയ്യല്ലോ, ആ സമയത്ത് പഞ്ചസാരയൊക്കെ ചേർക്കുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും കൂടി ഒരു എന്താ പറയുക ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു കാ ടീസ്പൂൺ അളവിലോ അല്ലെങ്കിൽ ഒരു നുള്ള ഉപ്പൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അളവിനനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കൽ. പിന്നെ ഒന്നുകൂടി ആ ഒരു പിന്നെ ഈ ചട്ടിപ്പത്തിരി ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും ആ ഒരു ചട്ടിപ്പത്തിരിൻ്റെ ഒരു ഇതുണ്ടല്ലോ ചപ്പാത്തി, അത് നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഒരു അരക്കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് കിലോ അളവിൽ ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരി ആയതുകൊണ്ടാണ് കേട്ടോ അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നത്. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ മസാല ദോശയൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഈ മസാല വഴറ്റുന്ന ആ ഒരു എണ്ണ, ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനത്തെ ഒക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുമല്ലോ. അതിന് ഈ ഓയിലിൻ്റെയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണേൻ്റെയോ കൂടെ നമ്മളൊരു കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ആർ കെ ജിയോ അല്ലെങ്കിൽ മിൽമ നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മസാലക്ക്. ഇനി നിങ്ങൾ ഡാൽഡ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു ആർ കെ ജിക്ക് പകരം അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ആർ കെ ജിനേക്കാളും ടേസ്റ്റ് ഡാൽഡയാണ്. പിന്നെ അത് ഹെൽത്തിന് നല്ലതല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാല ദോശൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. അടിപൊളി ടേസ്റ്റാണ്. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ പുട്ടുണ്ടാക്കുന്നവരാണല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ പുട്ട് നല്ല കേട്ടോ, ഈ ക്യാരറ്റ് പുട്ട് നല്ല, ഏത് ടൈപ്പ് പുട്ടുണ്ടാക്കുകയാണെങ്കിലും ആ പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ അളവിലോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ പുട്ടിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുവരെ നിങ്ങളങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണ്ടേ. അടുത്തത് പച്ചക്കറിയൊക്കെ വെക്കുമല്ലോ നമ്മൾ, ഈ പരിപ്പ്, ഇളവന്, വെള്ളരി, പച്ചക്കായ അങ്ങനത്തെ ഒക്കെ വെക്കുന്ന സമയത്ത് തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ അതൊരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് അരയ്ക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ആ പച്ചക്കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സ്ഥിരമായി ചെയ്യുന്നതാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഇത്താത്ത പറഞ്ഞ അപ്രകാരം അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിന് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് ഇത് മറന്നുപോയി എന്ന് വിചാരിക്കുക, തേങ്ങേൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി അരച്ച് ചേർക്കാൻ. അപ്പോൾ അതിനൊരു പരിഹാരമുണ്ട്. നമ്മൾ വറവിടുമല്ലോ, കടുക്, വറ്റൽമുളകൊക്കെ, ആ കൂട്ടത്തിൽ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്താലും മതി. അടുത്തത് വറവിടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ചില കറികളിൽ ഉലുവ ഈ വറവിടുന്നതിൻ്റെ കൂട്ടത്തിൽ കടുകിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറിയിലും ചേർക്കേണ്ട, ചില കറികളിൽ മാത്രം, മീൻ കറിയിലൊക്കെ നല്ലതാണ് കേട്ടോ അതേപോലെ വറവിടുമ്പോൾ ഉലുവ ചേർക്കുന്നത്. പിന്നെ അതേപോലെ നമ്മൾ വെല്ലുള്ളി വറവിടുന്നതിന് ചേർക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുമ്പോഴാണ്. പിന്നെ നമ്മൾ വറവിടുന്ന സമയത്ത് നല്ല കട്ടിയുള്ള ആ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കഴിയുന്നതും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ വറവിടുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
അടുത്തത് പാലപ്പം ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് അരയ്ക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈസ്റ്റ് ചേർക്കുന്ന സമയത്ത് ഒരു മണി പോലും അധികം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈസ്റ്റ് അധികമായാൽ വല്ലാത്തൊരു സ്മെല്ലും ആയിരിക്കും, അതിൻ്റെ ആ ഒരു ടേസ്റ്റിനെ ബാധിക്കും. കൂടാതെ നമ്മളിത് ചുട്ട് വെക്കുന്ന സമയത്ത് അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് കല്ല് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണ്ടി, എപ്പോഴെങ്കിലും ഈ നിങ്ങൾ പാലപ്പം ചുട്ട് വെക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് ഒരു ഹാർഡാവും അത് തണുക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അത് ഈ ഈസ്റ്റ് കൂടുന്നതിനെ കൊണ്ടാണ് അങ്ങനെ ഹാർഡായി പോകുന്നത്. ഈ പാലപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് തീ കൂടി പോവാനോ വളരെ കുറഞ്ഞു പോവാനോ പാടില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിലൊക്കെ നനയ്ക്കുന്ന പോലെ ആയിരിക്കുമല്ലോ, അതായത് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ ഒരു ഒരിത്തിരി നനവിന് വേണ്ടി കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇളം ചൂടുള്ള പാല് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ, അല്ലെങ്കിൽ ഒരു ചെറു കുറഞ്ഞ കുറഞ്ഞ അളവിൽ നമുക്ക് ആ അവിലിൻ്റെ അനുസരിച്ചിട്ട് അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. ഇതിപ്പോൾ ദാ എൻ്റെ ഒരു ഫേവറേറ്റ് ആണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേനു, അവിലും തേങ്ങയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ഇടേണ്ടവരാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ശർക്കര ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് പഞ്ചസാര ഉപയോഗിക്കാതെയാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് പഞ്ചസാര ചേർക്കാത്തത്. നിങ്ങളിനി ഇതുവരെ പാല് ഒഴിച്ചിട്ട് ഇതേപോലെ ഈ അവിൽ നനച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിൽ വറുത്തതായിരിക്കണം കേട്ടോ. ഞാനിത് അവിടെ വറുത്തതാണ് കേട്ടോ ഉപയോഗിക്കൽ, എനിക്കതാണ് ഇഷ്ടം. വറുത്ത അവിലാണ് ഞാൻ വാ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വറുക്കലാണ്. നല്ലൊരു പാൽ ചായ അല്ലെങ്കിൽ കട്ടൻ ചായ ഒക്കെ കൂട്ടിയിട്ട് ഇത് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തത് ഡെയിലി നമ്മളെ വീട്ടിൽ ചായ ഉണ്ടാക്കും. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കും, കട്ടൻ ചായ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഏലക്കായ ഒന്ന് പൊടിച്ചിട്ടോ അല്ല ചതച്ചിട്ടോ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നോക്കണ്ടി, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാൻ്റെ ഫേവറേറ്റ് ആണ് ഏലക്കാട്ട ചായ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോ കാണിച്ചിട്ടില്ലേനു, ഏലക്കാട്ട ചായപ്പൊടിയൊക്കെ വാങ്ങിയിട്ട് ഒരു വലിയൊരു സക്സസ് ആവാത്ത ഒരു ചായപ്പൊടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കട്ടൻ ചായയാണ് കേട്ടോ ഈ പാൽ ചായനേക്കാളും ടേസ്റ്റ് ഏലക്കായ ചേർക്കുമ്പം ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കട്ടൻ ചായയും ഏലക്കായ ഇട്ട കട്ടൻ ചായയും കാരക്കയും ഇക്കാക്കൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അങ്ങനെയാണ് കഴിക്കൽ. ഏലക്കായും അതേപോലെ ചായപ്പൊടിയും നല്ലോണം ഒന്ന് വെന്ത് വരാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ, എങ്കിലേ ഈ ചായൻ്റെ ഒരു തനത് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചായപ്പൊടി വെന്താലേ ഉള്ളല്ലോ നല്ല കടുപ്പം വരികയുള്ളൂ. അതേപോലെ തന്നെ ആ ഏലക്കായും അതേപോലെ തന്നെ ആ ഒരു ചായയിൽ കിടന്ന് വേവണം. അല്ലാതെ നമ്മൾ ഇട്ട പാടനെ എടുത്താൽ അത്രത്തി അത്ര തന്നെ അതിൻ്റെ ഫ്ലേവർ ആ ചായയിൽ വരില്ല. അടുത്ത ടിപ്പ് ഞാൻ കുറേ വട്ടം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടാവും എന്നാണ് വിചാരിക്കുക. എന്നാലും ഏതായാലും ഈ ടേസ്റ്റൊക്കെ കൂട്ടാനുള്ളൊരു ടിപ്പ് പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് റേഷനരിയൊക്കെ അടുപ്പത്തിട്ട് വേവിക്കുന്ന സമയത്ത് ആ അതൊന്ന് തിളച്ച് വരുമ്പോഴോ അല്ലെങ്കിൽ അരി ഇട്ട പാടോ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. കല്ലുപ്പാണ് നല്ലത്. അപ്പോൾ എൻ്റെ കല്ലുപ്പ് ഇവിടെ തീർന്നതിനെ കൊണ്ടാണ് ഞാൻ പൊടിയുപ്പിട്ടത്. ഈ ഉപ്പ് ചേർത്തതിനെ കൊണ്ട് തന്നെ നമ്മൾ ഏത് ടൈപ്പ് കറിയും ഈ ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടി തിന്നുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ അത്.
അത് മാത്രമല്ല, റേഷനരി ആണെങ്കിൽ പെട്ടെന്ന് അത് വെന്ത് അലിഞ്ഞ് പോവുകയൊന്നുമില്ല കേട്ടോ. ആ ഉപ്പിട്ടാൽ നല്ലൊരു നല്ലൊരു ഉഷാറിൽ കിട്ടും ചോറ്. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ആ ഒരു ചോറ് കഴിക്കാനായിട്ട്. പിന്നെ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് വെറുതെ ഒരു വെള്ളം തിളപ്പിക്കുക അല്ലെങ്കിൽ കരിങ്ങാലിപ്പൊടിയൊക്കെ ഇടുന്നതിന് പകരമായിട്ട് ഈ കുറച്ച് ഒരു സ്പൈസസ് ഇതിൻ്റെ കൂടെ ഇട്ട് ചേർത്ത് വെള്ളം തിളപ്പിച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ചിക്കൻ കറിയിലും ബീഫ് കറിയിലും പിന്നെ അതേപോലെ അങ്ങനത്തെ ഇതിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് രമ്പയില എന്നാട്ടോ പറയും. ഇത് ഒന്നുകൂടി നീളം വെക്കും കേട്ടോ ഈ ഇലക്ക്. അപ്പോൾ അധിക വീടുകളിലും സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇത്തിരി ഒരു നനവുള്ള സ്ഥലം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഇതേപോലെ തന്നെ കഴുകിയിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ കറിക്ക്. പിന്നെ ചിക്കൻ കറിയും ഈ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല കുറച്ച് ധാരാളമായിട്ട് ഇട്ട് കൊടുത്താൽ, ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇല കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കുറയുന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. നല്ലതാണ് കറിവേപ്പിൻ്റെ ഇല, നമ്മളെ ഹെൽത്തിനും നല്ലതാണ്, ടേസ്റ്റും ഉണ്ടാവും. ഈ കറീൻ്റെ വിശദമായ ഒരു വിവരം ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ഈ ഏറെ ഇല ഉണ്ടല്ലോ, ഈ സർവ്വസുഗന്ധി എന്നാട്ടോ ഇതിൻ്റെ പേര്, ഞാൻ ഇൻട്രോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതും കറിയിലൊക്കെ ചേർത്താൽ നല്ലതാണ്. മുട്ട വെച്ചിട്ട് സ്റ്റൂവോ അല്ലെങ്കിൽ കുറുമയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മുട്ടക്കുറുമക്ക്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ടക്കുറുമയാണിത്. ഇനി നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമാണ് കേട്ടോ. അപ്പോൾ മുമ്പത്തെ ഒരു വളരെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ എന്നാലും ഇതേതായാലും ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചതിനെ കൊണ്ടാണ് കേട്ടോ ഇതും കൂടി ഇട്ടത്. അപ്പോൾ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കോഴിമുട്ട, ഉള്ളി, വെല്ലുള്ളി ഉണ്ടല്ലോ അത് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, അങ്ങനത്തെ ഉപ്പ് അങ്ങനത്തെ ഒക്കെ ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു മൃദുത്വം ഉണ്ടാവും. അതേപോലെ നല്ലൊരു രുചിയാണ് കേട്ടോ ഈ ഓംലേറ്റ് കഴിക്കാനായിട്ട്. എന്തായാലും ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രുചി. വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിലും എന്ത് ചെയ്താലും നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുക, ഓയിലൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ കൂടാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അതേപോലെ തന്നെ ഇത് ഉപകാരപ്പെടുന്നതാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറന്നുപോലെ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഓംലേറ്റ് എല്ലാം കൂടി വെടുക്കായി പോയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല.